മലയാളികൾ ആഘോഷിച്ച ദാസനും വിജയനും. താൻ വിജയനില്ലാത്ത ദാസനായി എന്ന് mohanlal. ദാസനും വിജയനും പിണങ്ങിയത് മലയാളികൾക്ക് സഹിച്ചില്ല. ഒടുവിൽ ദാസൻ നൽകിയ ചുംബനം കേരളക്കര ഏറ്റെടുത്തത് എങ്ങനെ നാം മറക്കും? sreenivasan ന്റെ മരണവാർത്തയോട് mohanlal പ്രതികരിച്ചത് വിജയനില്ലാത്ത ദാസനായി എന്നാണ്. മലയാള സിനിമയുടെ ചരിത്രത്തിൽ ദാസനും വിജയനും പോലെ ഇത്രയേറെ ആഘോഷിക്കപ്പെട്ട മറ്റൊരു സൗഹൃദമില്ല. mohanlal sreenivasan അവതരിപ്പിച്ച ദാസൻ വിജയൻ കോംബോ മലയാളികളുടെ സ്വീകരണ മുറികളിലെ നിത്യസാന്നിധ്യമായി മാറി. അവരുടെ അസാധ്യമായ കെമിസ്ട്രി ചിന്തിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്തു. 80കളിലും 90കളിലും തൊഴിലില്ലാ പടയുടെയും മധ്യവർഗത്തിന്റെയും ദൈന്യതകളെ ഇത്രത്തോളം മനോഹരമായി ആവിഷ്കരിക്കാൻ ഈ കൂട്ടായ്മയ്ക്ക് കഴിഞ്ഞത് പരസ്പരമുള്ള ആഴമേറിയ സൗഹൃദം മൂലമായിരുന്നു. നാടോടിക്കാറ്റ്, പട്ടണപ്രവേശം, അക്കരെ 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 എന്നീ ചിത്രങ്ങളിലൂടെ അവർ സൃഷ്ടിച്ച ദാസനും വിജയനും അഭ്യസ്തവിദ്യരായ മലയാളി യുവാക്കളുടെ പ്രതിനിധികളായി മാറി. പവനായി ശവമായി, ദാസ നമുക്കെന്താ ഈ ബുദ്ധി നേരത്തെ തോന്നാതിരുന്നത് തുടങ്ങിയ സംഭാഷണങ്ങൾ ഈ സോഷ്യൽ media കാലത്തും ഫ്രഷ് ഐറ്റമായി നിൽക്കുന്നു. കാലത്തിനതീതമായ ക്ലാസിക് കഥാപാത്രങ്ങളായി sreenivasan ന്റെ വിജയനും mohanlal ഇന്റെ ദാസനും മലയാളികളുടെ മനസ്സിൽ പതിഞ്ഞുകിടക്കുന്നു. ഉദയനാണ് താരം ഈ കൂട്ടുകെട്ടിലെ മറ്റൊരു ശ്രദ്ധേയ സിനിമയാണ്. ഇതിന്റെ രണ്ടാം ഭാഗ ചർച്ചകൾ ഇവരെ പിണക്കിയെന്നുപോലും ചർച്ചകളെത്തി. അപ്പോഴും കരുതലോടെ മാത്രമേ പരസ്പരം അവർ സംസാരിച്ചുള്ളൂ. വീണ്ടും ഒരു സിനിമാ ഒത്തുചേരൽ ഇവരുടെ സ്വപ്നമായിരുന്നു. അതിനിടെയാണ് sreenivasan ന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ. ഇപ്പോൾ മരണവും സംഭവിച്ചു. വിജയനില്ലാത്ത ദാസനായി. പക്ഷേ ആ കൂട്ടുകെട്ട് ഇനി ഓർമ്മകളിൽ അനശ്വരമായി തുടരും. mohanlal എന്ന നടന്റെ അനായാസമായ അഭിനയ ശൈലിയും sreenivasan ന്റെ മൂർച്ചയുള്ള വരികളും ചേർന്നപ്പോൾ പിറന്നത് വരവേൽപ്പ്, മിഥുനം, ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ് തുടങ്ങിയ ക്ലാസിക്കുകളാണ്. പ്രവാസ ജീവിതം കഴിഞ്ഞ് നാട്ടിലെത്തി ബസ് മുതലാളിയാകാൻ ശ്രമിക്കുന്ന മുരളീധരനായും അച്ഛന്റെയും സഹോദരങ്ങളുടെയും ബാധ്യതകൾ പേറുന്ന സേതുമാധവനായും mohanlal നിറഞ്ഞാടിയപ്പോൾ അതിനു പിന്നിലെ ചാലകശക്തി sreenivasan എന്ന തിരക്കഥാകൃത്തായിരുന്നു. പരസ്പരം കളിയാക്കിയും മത്സരിച്ചും അവർ വെള്ളിത്തിരയിൽ തീർത്ത വിസ്മയങ്ങൾ വെറും സിനിമകളല്ല, മറിച്ച് മലയാളി ജീവിതത്തിന്റെ നേർക്കാഴ്ചകളായിരുന്നു. സിനിമാ ജീവിതശൈലിയെ ചൊല്ലി ഇരുവരും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായെന്ന് വാർത്തകൾ പ്രചരിപ്പിച്ചപ്പോഴും മലയാളികൾ എന്നും ആഗ്രഹിച്ചത് തങ്ങളുടെ പ്രിയപ്പെട്ട ദാസനും വിജയനും വീണ്ടും ഒന്നിക്കുന്നത് കാണാനാണ്. വെള്ളിത്തിരയിലെ വെറും രണ്ട് അഭിനേതാക്കൾ എന്നതിലുപരി മലയാളിയുടെ സ്വത്വത്തെയും തൊഴിലില്ലായ്മയെയും മധ്യവർഗ സ്വപ്നങ്ങളെയും ഇത്രത്തോളം മനോഹരമായി ആവിഷ്കരിച്ച മറ്റൊരു കോംബോ ഇന്ത്യൻ സിനിമയിൽ തന്നെ അപൂർവമാണ്.
വരവേൽപ്പ്, മിഥുനം, ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, സന്മനസ്സുള്ളവർക്ക് സമാധാനം തുടങ്ങിയ ചിത്രങ്ങളിലൂടെ പ്രവാസിയുടെ ദുഃഖവും ശരാശരി മലയാളിയുടെ കുടുംബ പ്രാരാബ്ദങ്ങളും അവർ ചർച്ച ചെയ്തു. എന്നാൽ അടുത്തിടെ ശ്രീനിവാസന്റെ മകൻ ധ്യാൻ sreenivasan വെളിപ്പെടുത്തിയതുപോലെ mohanlal ശ്രീനിവാസനെ സന്ദർശിച്ച് സൗഹൃദം വീണ്ടും സ്ഥാപിക്കാൻ ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിൽ mohanlal sreenivasan ഒന്നിക്കാൻ പദ്ധതിയിട്ടിരുന്നെങ്കിലും ശ്രീനിവാസന്റെ ആരോഗ്യസ്ഥിതി കാരണം അത് നടന്നില്ല. mohanlal തന്നെയാണ് ശ്രീനിവാസന്റെ മക്കളോട് പിതാവിന്റെ ആരോഗ്യത്തിൽ മാത്രം ഇനി ശ്രദ്ധിച്ചാൽ മതിയെന്ന് ഉപദേശിച്ചത്. ഒരായുസിലേക്കുള്ള മികച്ച കഥാപാത്രങ്ങളെ സൃഷ്ടിക്കുകയും അവതരിപ്പിക്കുകയും ചെയ്ത ശ്രീനിവാസനെ അനാരോഗ്യകരമായ അവസ്ഥയിൽ കാണുവാൻ മലയാളികൾ ആഗ്രഹിക്കില്ലെന്ന് mohanlal മനസ്സിലാക്കിയിരുന്നു. മോഹൻലാലിനെ അധിക്ഷേപിക്കുന്ന രീതിയിൽ സംസാരിക്കുകയും സിനിമ എടുക്കുകയും ചെയ്തുവെന്ന ആക്ഷേപം ശ്രീനിവാസനെതിരെ ഉയർന്നിരുന്നു. എന്നാൽ അതേക്കുറിച്ച് ശ്രീനിയും ലാലും സംസാരിച്ചില്ല, ഏറ്റുമുട്ടിയില്ല. എന്നാൽ ദാസന്റെയും വിജയന്റെയും അകൽച്ച മലയാളികൾക്ക് ഫീൽ ചെയ്തു. എന്നാൽ അസുഖബാധിതനായി വിശ്രമത്തിൽ കഴിയവേ ശ്രീനിവാസനെ കാണുവാൻ ലാലെത്തി. ഒരു വേദിയിൽ ലാൽ തന്റെ വിജയന്റെ മുഖത്ത് ചുംബിച്ചു. ആ കാഴ്ച മലയാളി പ്രേക്ഷകരെ വീണ്ടും ദാസൻ വിജയൻ കാലഘട്ടത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി.